Praise the Lord. കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സമയം ഒരുമിച്ച് നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത്, അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇത്രയധികം വളരെയധികം സന്തോഷത്തോടെ ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിച്ചല്ലോ. ആമേൻ. ഇന്ന് വൈകിയ വേളയിലും നിങ്ങളോടൊപ്പം ഒരുമിച്ച് ദൈവവചനം ശുശ്രൂഷിപ്പാൻ കർത്താവ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവസരം നൽകി. എൻ്റെ കഴിവോ എൻ്റെ മിടുക്കോ എൻ്റെ യോഗ്യതകളോ ഒന്നുമല്ല, സ്വർഗത്തിലെ അപ്പൻ എന്നെ സ്നേഹിച്ചതുകൊണ്ട്, എന്നെ കരുണ കാണിച്ചതുകൊണ്ട്, ആമേൻ, എന്നെ ഏറ്റവും അധികം സ്നേഹിച്ചതുകൊണ്ട് ഹല്ലേലൂയ ഞാൻ ഇന്നും ജീവനോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നു. അതിൻ്റെ ദൈവം ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ പതിനാറാമത്തെ ദിവസം ആമേൻ ഹല്ലേലൂയ ആമേൻ പിന്നിട്ടിരിക്കുന്നു. ദൈവം ഇത്രത്തോളം കർത്താവ് സഹായിച്ചു. ഒത്തിരി ശാരീരികമായിട്ടുള്ള ബലഹീനതകളുണ്ട്, നന്നായിട്ട് ആമേൻ ചുമയുണ്ട്, അങ്ങനെയൊക്കെ ഒത്തിരി ബലഹീനതകളുണ്ടെങ്കിലും കർത്താവ് ആമേൻ ഹല്ലേലൂയ കർത്താവിൻ്റെ ആമേൻ ആമേൻ ആ പൊൻകരത്തിൽ താങ്ങി കർത്താവ് നടത്തി പരിപാലിച്ച് ആമേൻ ഹല്ലേലൂയ കർത്താവ് പോറ്റി പുലർത്തുന്നു. അതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇതുവരെയും നിങ്ങളുടെ കരുതലുകൾക്കും സ്നേഹങ്ങൾക്കും ആമേൻ ഒത്തിരി പേർ വിളിച്ച് ഫാസ്റ്റിംഗ് പ്രേയറിനെ കുറിച്ചൊക്കെ ചോദിക്കുകയും ആമേൻ ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത ഒത്തിരി കുടുംബങ്ങളുണ്ട്. അവരുടെ ജീവിതത്തിലൊക്കെ കർത്താവ് ഒത്തിരി വിടുതലുകളും ഒത്തിരി അത്ഭുതങ്ങളും ഒക്കെ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. തുടർന്നുള്ള ദിവസങ്ങളിൽ ആമേൻ ഇന്ന് പതിനാറാമത്തെ ദിവസമായി. തുടർന്നും ഇരുപത്തിയൊന്ന് ദിവസത്തെ ഫാസ്റ്റിംഗ് പ്രേയറാണ്. ഇന്ന് പതിനാറാമത്തെ ദിവസമായിരിക്കുന്നു. ആമേൻ. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആമേൻ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നും ദൈവസന്നിധിയിൽ ഒരുമിച്ചായിരുന്നു ചില നിമിഷങ്ങൾ ആമേൻ ഒത്തിരി സമയം ആമേൻ ഇന്ന് നമുക്കില്ല. ആമേൻ അല്പസമയം ഹല്ലേലൂയ ദൈവവചനം ചിന്തയ്ക്കായി നമുക്ക് ഒരുമിച്ച് ദൈവവചനത്തിൽ നിന്നൊരു വേദഭാഗം വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ ആമേൻ ആമേൻ ഒന്നിൻ്റെ ആമേൻ അവസാന ഭാഗം മുതൽ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. Hallelujah, praise the Lord. ആയിരമായിരം നന്മകൾ നാം പ്രാപിച്ച നാളുകൾ ഓർത്തിടുമ്പോൾ സാരമില്ലീ ക്ലേശം മാറിയിടുമേ, നാഥനവനെന്നും കൂടെയുണ്ട്. ആയിരമായിരം നന്മകൾ നാം പ്രാപിച്ച നാളുകൾ ഓർത്തിടുമ്പോൾ സാരമില്ലീ ക്ലേശം മാറിയിടുമേ, നാഥനവനെന്നും കൂടെയുണ്ട്. കൃപയാൽ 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 നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ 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 എന്നിൽ പകർന്നൊരു ശക്തി ഇത്.
ദൈവത്തിൻ സ്നേഹത്തിൻ ആഴമിത് വർണ്ണിപ്പാൻ നാവിനാലാവതില്ലേ, എത്രയോ ശ്രേഷ്ഠമാം നിൻ കരുതൽ എന്നെന്നുമോർത്തിടും തന്തയാൽ കൃപയാൽ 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 നിത്യം സ്നേഹിച്ച സ്നേഹമിത്. കൃപയാൽ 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 എന്നിൽ പകർന്നൊരു ശക്തി ഇത്. Praise the Lord, hallelujah. സന്തോഷമുള്ളവർ ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. നമ്മളിവിടെ വായിച്ചു കേട്ടു യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. Praise the Lord, hallelujah. നീ തീയിൽ കൂടി നടന്നാൽ വെന്ത് പോകയില്ല, അഗ്നി ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. പ്രിയ ദൈവമക്കളെ, ആമേൻ, ഹല്ലേലൂയ. നമുക്ക് പ്രശ്നമില്ലെന്നല്ല, നമുക്ക് പ്രതികൂലമില്ലെന്നല്ല, ആമേൻ, നമുക്ക് കഷ്ടതയില്ലെന്നല്ല, ആമേൻ, ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും ആമേൻ നീ എന്നെ ജീവിപ്പിക്കും. Praise the Lord, hallelujah. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടി നീ കടന്നാലും ആമേൻ മുൻമഴയാൽ അതിനെ ദൈവം അനുഗ്രഹമാക്കി തീർക്കും. Praise the Lord. കഷ്ടതയാകുന്ന തീച്ചൂളയിൽ കൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. Praise the Lord. പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് ആമേൻ പ്രത്യേകാൽ നീ ഒരു ദൈവ പൈതലാണെങ്കിൽ മറ്റാർക്കുമില്ലാത്ത കഷ്ടത നിനക്കുണ്ട്, മറ്റാർക്കുമില്ലാത്ത പ്രശ്നം നിന്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ ദൈവത്തിന്റെ വചനം പറയുന്നു, ആ പ്രശ്നത്തിന്റെ നടുവിൽ ജാതികൾ ആമേൻ ദൈവത്തെ ദൈവമില്ലാത്തവർ, ദൈവത്തെ അറിയാത്തവർ മരണത്തിന് വേണ്ടിയും ആമേൻ ഹല്ലേലൂയ കോടതി വരാന്തകളിലും കയറിറങ്ങുമ്പോൾ ആമേൻ ദൈവത്തെ അറിഞ്ഞൊരു ദൈവ പൈതലെ നിന്നെ കരുതുന്നൊരു ദൈവമുണ്ട്, നിന്നെ കാക്കുന്നൊരു ദൈവമുണ്ട്, നിന്നെ പോറ്റി പുലർത്തുന്നൊരു ദൈവമുണ്ട്. കണ്ണിലെ കൃഷ്ണമണി പോലെ പ്രതികൂലത്തിന്റെ നടുവിലും പ്രശ്നങ്ങളുടെ നടുവിലും ആമേൻ നിന്നെ തളർന്നു പോകുവാൻ അനുവദിക്കാതെ വണ്ണം, നിന്നെ വീണു പോകുവാൻ അനുവദിക്കാതെ വണ്ണം ആമേൻ നിന്റെ ആമേൻ ബലഹീനതയിൽ ബലം പകർന്ന് ആമേൻ നിന്റെ ക്ഷീണിത അവസ്ഥയിൽ, നിന്റെ ആമേൻ അരഷ്ടിത അവസ്ഥയിൽ, നിന്റെ കഷ്ടകാലത്ത് നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ വഴി നടത്തുന്നൊരു ദൈവം, ആ ദൈവത്തിന്റെ സന്നിധിയിലാ ആമേൻ ഹല്ലേലൂയ ഇന്നും നീ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കുന്നത്. ആരൊക്കെ ദൈവസന്നിധിയിൽ ഉപവസിച്ചായിരിക്കുന്നോ, ആരൊക്കെ ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ വേദനയോടെ പ്രാർത്ഥിച്ചു ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്നു, നിന്റെ കണ്ണുനീരുകൾക്ക് പ്രതിഫലമുണ്ട്, നിന്റെ കഷ്ടതകൾക്ക് ഒരു മറുപടിയുണ്ട്. Praise the Lord. നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്. ആമേൻ. വർഷങ്ങൾ കൊണ്ട് ആമേൻ നീണ്ട വർഷങ്ങൾ കൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയ മാതാവേ, നീ ഒരു വിഷയത്തിന് വേണ്ടി നീണ്ട വർഷങ്ങൾ കൊണ്ട് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വിഷയത്തിനൊരു വിടുതൽ വേണം. ജൂഡാമന അന്തനാറ കാലഘടക ശന്തന റീ കാലഘടക ശന്തനെ രകൽഘടക. എനിക്കറിയത്തില്ല, ഒരു മാതാവ് വർഷം വർഷങ്ങളുടെ കണക്ക് പറഞ്ഞ്, പ്രിയ സഹോദരി ഞാൻ ഇത്ര വർഷം കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി വർഷങ്ങൾ ആമേൻ വിരലിൽ ആമേൻ എണ്ണുന്നതിനേക്കാൾ അപ്പുറം വർഷങ്ങൾ കൊണ്ട് ഒരു വിഷയത്തിന് വേണ്ടി കരഞ്ഞ് വേദനപ്പെട്ട് ആമേൻ കണ്ണുനീരൊഴുക്കി ദൈവസന്നിധിയിലായിരിക്കുന്നു. എനിക്ക് ഈ വിഷയത്തിനൊരു വിടുതൽ വേണം കർത്താവേ. ആമേൻ നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടത്തില്ല. ആമേൻ നിശ്ചയമായി നീ എൻ്റെ തലമുറയെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. എൻ്റെ അവസ്ഥയ്ക്കൊരു വ്യത്യാസം വന്നല്ലാതെ, എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം ആമേൻ നീ തന്നല്ലാതെ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേൽക്കത്തില്ല. ഒത്തിരി കാലം കൊണ്ട് നീ ഉപവസിക്കുന്നുണ്ട്, ഒത്തിരി നാളുകൾ കൊണ്ട് നീ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ നിന്റെ ആത്മീക ജീവിതത്തിൽ പുറത്തു വരുവാൻ കഴിയുന്നില്ല, നിന്റെ ശുശ്രൂഷയിൽ പുറത്തു വരുവാൻ കഴിയുന്നില്ല, നിന്റെ കുടുംബ ജീവിതത്തിനകത്ത് നീ ആഗ്രഹിക്കുന്നൊരു സന്തോഷം കാണുവാൻ കഴിയുന്നില്ല, നിന്റെ തലമുറകൾക്കിടയിലേക്ക് ആ ഐക്യത കടന്നു വരുന്നില്ല. ഇന്ന് രാത്രി പരിശുദ്ധാത്മ വ്യക്തമായൊരു ദൂത് കൈമാറുന്നു. ചില ഐക്യതയുടെ ആത്മാവിനെ ജൂഡാമന റഖാലഘടക ശന്തനാരകൾ കടകസി. എനിക്കറിയത്തില്ല, ഒരു മാതാവ് കരയുന്ന ഒരു വിഷയം ഇതാ. സഹോദരങ്ങൾ തമ്മിൽ, മക്കൾ തമ്മിൽ ആമെ ചന്ന ഭിന്നമായിട്ട് ഒത്തിരി കാലങ്ങളായി ആമേൻ ഒന്ന് തലമുറകളെ കൂട്ടി യോജിപ്പിക്കുവാൻ നീ ഒത്തിരി കാലം കൊണ്ട് കരയുന്നുണ്ട്, നീ ഒത്തിരി കാലം കൊണ്ട് ഉപവസിക്കുന്നുണ്ട്. കർത്താവ് ഇന്ന് രാത്രി നിന്നോട് പറയുന്ന ഒരു ദൂതിതാ, നിന്റെ തലമുറയെ ആമേൻ ഭിന്നതയുടെ ആത്മാവിനെ കുടുംബത്തിനകത്ത് കൊണ്ടിട്ട് ആമേൻ കുടുംബത്തിനകത്തുനിന്ന് നിന്നെ ചില വ്യക്തികൾ നിന്റെ തലമുറകൾക്ക് വിരോധമായി നിന്റെ കുടുംബത്തിന്റെ സന്തോഷം കണ്ട് അയ്യോ ഇങ്ങനെ ഒരു കുടുംബമോ ഇങ്ങനെയുള്ള സഹോദര സ്നേഹമുള്ള വ്യക്തികളോ അങ്ങനെ ആമേൻ പറഞ്ഞ് ആമേൻ നിന്റെ കുടുംബത്തിനകത്ത് കലക്കത്തെ വിഷമുള്ളുകളെ കയറ്റി കുടുംബത്തെ ചിഹ്നിച്ച ആ ബന്ധനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി തലമുറകൾക്കകത്തേക്ക് ജൂഡാമന അഥാന റേഖേലഘടക ശന്തനാരകൾ ഘടകസി തലമുറകളുടെ ജീവിതത്തിനകത്തേക്ക് പരിശുദ്ധാത്മാവിന്റെ വലിയൊരു സാന്നിധ്യം ജൂഡാമന അന്തനാരകൽ കടകസി ദീപൽ പ്രൗഢവന ജൂഡൽ കടക ശന്തനാരകൽ കടകസി തലമുറകൾക്കിടക്കിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയൊരു സാന്നിധ്യം ചലിക്കുക. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, അതേ എൻ്റെ തലമുറ വിടുവിക്കപ്പെടുവാൻ പോകുന്നു. ബന്ധിക്കപ്പെട്ട തലമുറകൾ ഓ റമനക സിയാംധേനെ റീബാലഘടക ശന്തനാരകൽ കടകസി. എനിക്കറിയത്തില്ല, ഇന്ന് ഒത്തിരി കരയുന്ന മാതാപിതാക്കളായി ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ തലമുറകളെ കുറിച്ച് നീ ഓർത്ത് കരയുന്ന കണ്ണുനീരുകൾ ഉണ്ടല്ലോ. ലോകത്തിലേക്ക് കൂട്ടുകെട്ടുകളിലേക്ക് ആമേൻ ആമേൻ വഴുതി വീണ തലമുറ ദൈവഹിതമില്ലാത്ത പദ്ധതികളിലേക്ക് ആമേൻ ഹല്ലേലൂയ ആമേൻ നീ പറഞ്ഞിട്ടും കേൾക്കാതെ ആമേൻ എവിടെയൊക്കെയോ ലോകം ചുറ്റുവാൻ ആമേൻ നിന്റെ തലമുറ പ്ലാൻ ചെയ്തിരിക്കുന്നു. നീ അന്ന് മുതൽ കരയാൻ തുടങ്ങിയ ആ ആമേൻ ആ പ്ലാൻ, ആ ടൂർ ആമേൻ ഒന്ന് ക്യാൻസൽ ചെയ്യണമേ. ആമേൻ നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ ഹല്ലേലൂയ. നിന്റെ തലമുറ തകർന്നു പോകത്തില്ല. ദൈവഹിതമില്ലാത്ത ഒരു പദ്ധതിയും നിന്റെ ജീവിതത്തിനകത്ത് സംഭവിക്കത്തില്ല. ആമേൻ ഹല്ലേലൂയ. ആമേൻ യാക്കോബ് ആമേൻ അബ്ര ആമേൻ ഹല്ലേലൂയ ഇസ്ഹാക്കിൽ നിന്ന് ആമേൻ അനുഗ്രഹവും തട്ടിപ്പറിച്ച് അമ്മയുടെ വാക്ക് കേട്ട് ആമേൻ ഹല്ലേലൂയ ആമേൻ അപ്പനായ ഇസ്ഹാക്കിൽ നിന്ന് ആമേൻ ആമേൻ ആ വാഗ്ദത്തങ്ങൾ, അനുഗ്രഹങ്ങൾ, ബ്ലെസ്സിങ്സ് പ്രാപിച്ചുകൊണ്ട് ഇതാ ഓടുന്നുണ്ട്. ആമേൻ ഹല്ലേലൂയ. ഓടിയ ഓട്ടത്തിൽ ആമേൻ യാക്കോബിനറിയാം, ആമേൻ ഞാൻ ആമേൻ ആമേൻ ചതിച്ചു മേടിച്ചതാ, എൻ്റെ ജ്യേഷ്ഠന് ലഭിക്കേണ്ടത്, എൻ്റെ സഹോദരന് ലഭിക്കേണ്ടതിനെ കൂടി കവർന്ന് ഞാൻ ഓടിയതാ. ആമേൻ ഈ യാത്രയിൽ ദൈവത്തിന്റെ സാന്നിധ്യം എന്നോട് കൂടെ ഇരിക്കണം. ആമേൻ ദൈവത്തിന്റെ സാന്നിധ്യം എന്നോട് കൂടെ ഇരിക്കണം. അവൻ ഓടിയത് ശരിയാ, ആമേൻ അവൻ ആമേൻ ആമേൻ ചതിച്ച് മേടിച്ചത് ശരിയാ, പക്ഷേ അവനോടൊപ്പം ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരുന്നു. കാരണം ദൈവിക വാഗ്ദത്തമുള്ളവൻ. പ്രിയ മാതാവേ, പ്രിയ പിതാവേ, നിന്റെ തലമുറയുടെ മേലൊരു ദൈവിക വാഗ്ദത്തമുണ്ട്, നിന്റെ തലമുറയുടെ മേലൊരു ദൈവിക പദ്ധതിയുണ്ട്. ആ തലമുറ എന്തൊക്കെ ചെയ്തു എവിടെയൊക്കെ ഓടിയാലും സ്വർഗത്തിലെ അപ്പന്റെ കരം നിന്റെ തലമുറയോടൊപ്പം കൂടെ ഇരിക്കും. ഹല്ലേലൂയ. അവൻ വഴിയിൽ തളർന്നു പോകത്തില്ല, അവൾ വഴിയിൽ തളർന്നു പോകത്തില്ല. നദി കാണും. ആമേൻ ഹല്ലേലൂയ. ചാടിക്കിടക്കുവാൻ പറ്റാത്ത തരത്തിൽ ആമേൻ ഹല്ലേലൂയ വിശ്വാസത്തോടെ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ, നദിയിലേക്ക് ഇറങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ, നീ നദിയിലേക്ക് ഇറങ്ങുന്നേ, നീ പ്രശ്നത്തിലേക്ക് ഇറങ്ങുന്നേ, അതെ നിന്റെ തലമുറ പ്രശ്നത്തിലേക്ക് തന്നെയാ ഇറങ്ങുന്നേ. പക്ഷേ ആ വെള്ളം ആമേൻ ഹല്ലേലൂയ നിന്റെ മകന്റെ അല്ലെങ്കിൽ മകളുടെ തലമേൽ കവിഞ്ഞു പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. കാരണം ആമേൻ ചെങ്കടലിൽ ആമേൻ വഴിയൊരുക്കി കൊടുക്കുവാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ ആ കൈ ഇന്നും കുറുകിപ്പോയിട്ടില്ല നിന്റെ തലമുറയ്ക്ക് വേണ്ടി. അതേ പ്രിയ മാതാവേ, പിതാവേ, നിന്റെ കുടുംബത്തിന് വേണ്ടി ജൂഡാമന അധാരഘടക ശന്തനാരകൽ കടകസി അർത്ഥൽ പ്രൗഢവന ദീപലഘടക ശന്തനാരകൽ കടകസി ആമേൻ പ്രശ്നത്തിലേക്കാ നിൽക്കുന്നേ. അതെ നിന്റെ കുടുംബം വലിയൊരു തകർച്ചയുടെ നടുവിലേക്കാ നിൽക്കുന്നേ. പക്ഷെ നീ മുങ്ങിപ്പോകുവാൻ സ്വർഗത്തിലെ അപ്പൻ അനുവദിക്കത്തില്ലെന്ന്. കടബാധ്യതയുടെ ആമേൻ ഹല്ലേലൂയ ആഴങ്ങളിലേക്കാ നീ ഇറങ്ങി നിൽക്കുന്നേ. നിന്റെ കുടുംബം കടബാധ്യതയുടെ ആഴത്തിലേക്കാ ഇറങ്ങി നിൽക്കുന്നേ. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ കടബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരും. നിന്റെ കുടുംബം ചത്തുപോകുവാൻ എന്റെ ദൈവം അനുവദിക്കത്തില്ലെന്ന്. ചില ദിവസങ്ങൾ കൊണ്ട് നീ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞാനൊന്ന് മരിച്ചു പോയെങ്കിൽ, ഞാനൊന്ന് ചത്ത് കിട്ടിയിരുന്നെങ്കിൽ എന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. നോ നോ നോ, നീ ചത്തിട്ടല്ല നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുന്നത്. നീ ഒഴുക്കിയ കണ്ണുനീരുകൾക്ക് സ്വർഗത്തിലെ അപ്പൻ നിനക്ക് പ്രതിഫലം ഒരുക്കിയിട്ടുണ്ട്. നിന്റെ വിശ്വാസം ആമേൻ തകർന്നു പോകരുതേ, നിന്റെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകരുതേ. നീ നദിയിൽ കൂടെ കടന്നാൽ അത് നിന്റെ മീതെ കവിയത്തില്ലെന്ന്. റബലക സിയാം തേനെ. കടമുണ്ട് ശരിയാ, പ്രശ്നമുണ്ട് ശരിയാ, കടക്കാർ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കുന്നത് ശരിയാ. പക്ഷെ ഈ ദിവസങ്ങൾ ദൈവസന്നിധിയിൽ മുഴങ്കാലിൽ നിൽക്കുവാൻ നീ തയ്യാറാണോ? നിന്റെ കയ്യിൽ നിന്ന് ശത്രു അപഹരിച്ചു കൊണ്ടുപോയ ചില നന്മകൾ ജൂഡാമന അന്തന രകൽക്കടക രഗതന ഘടക ശംദാന രഖാന ഘടകസി. വിശ്വസിക്കുവാൻ തയ്യാറാണോ? വിശ്വസിക്കുവാൻ തയ്യാറാണോ? സ്വർഗത്തിലെ അപ്പൻ നിന്റെ കരങ്ങളിലേക്ക് ഒരു നന്മ പോലും നഷ്ടമായി പോകാതെ വേണം ആമൻ നിന്റെ കരങ്ങളിലേക്ക് നൽകുവാൻ പോകുന്നു. ആമൻ ആരൊക്കെയോ ചേർന്ന് നിന്റെ നന്മകളെ കൊള്ളയടിച്ചു, നിന്റെ നന്മകളെ ആമൻ കവർന്നെടുത്തു. കർത്താവ് പറയുന്നു, ആമേൻ ആ കൊള്ളയടിക്കപ്പെട്ട സകല നന്മകളും പരിശുദ്ധാത്മാവ് നിന്റെ കരങ്ങളിലേക്ക് ഒരുക്കുവാൻ പോകുക. ജൂഡൽ പ്രൗഢവന രകൽക്കടക രഗതന ഘടകസി. അതേ സഹോദരി, ആമേൻ നീ ആരുമില്ലാതെ കരഞ്ഞ് നിലവിളിച്ചായിരിക്കുന്നില്ലേ? എനിക്കൊരു ഭർത്താവില്ല, ആമേൻ ഹല്ലേലൂയ, എനിക്ക് ആമേൻ ഒരു ആശ്വാസം കണ്ടെത്തുവാൻ എനിക്ക് മക്കളില്ല, ആമേൻ എല്ലാവരും എനിക്കുണ്ട്, പക്ഷെ എല്ലാവരും ഇല്ലാത്തവരെ പോലെ ആമേൻ മരവിച്ചൊരു ജീവിതം. യെസ്, ആരോടോ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ദൂത് കൈമാറുന്നു, ഒരു മരവിച്ചൊരു ജീവിതം. ആമേൻ എല്ലാവരും ചുറ്റിലുമുണ്ട്, എല്ലാവരും കൺമുൻപിലുണ്ട്, പക്ഷേ ഒരു മരവിച്ചൊരു ജീവിതം, ഒരു മരവിപ്പിന്റെ അനുഭവത്തിലൂടെ നിന്റെ ജീവിതം കടന്നു പോകുന്നുണ്ട്. ജൂഡൽ കടക ശംദാരകന അന്തൽപ്രൗഢവന ദീക്കാന ഘടക ശംതനാരകൽ കടകസി. മരവിച്ച നിന്റെ മരവിച്ച ജീവിതത്തിന് പരിശുദ്ധാത്മാവ് ഒരു മറുപടി നൽകുവാൻ പോകുകയാ. രകതന ഘടക ശംതനാരകൽ കടകസി. നിന്നെ കർത്താവ് കൊണ്ടെത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിനക്കത് നിന്റെ കരത്തിൽ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ വിളിച്ച ദൈവം വിശ്വസ്തനാ, നിന്നെ അവൻ വഴിയിൽ ഉപേക്ഷിക്കത്തില്ല. നിന്നോട് പറഞ്ഞ ഓരോ വാഗ്ദത്തവും, നിന്റെ തലമുറയെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നിന്നോട് പറഞ്ഞ ഓരോ വാഗ്ദത്തവും ആമേൻ ഹൽ അത് നിറവേറെ തരിക തന്നെ ചെയ്യും. രാജ്യത്തിന്റെ വാതിൽ നിന്റെ തലമുറയ്ക്ക് തുറന്നെങ്കിൽ, ആ തലമുറ രാജ്യത്തിൽ കടന്നിട്ടുണ്ടെങ്കിൽ, ജോലിയില്ലാതെ അലഞ്ഞു നടക്കുവാൻ സ്വർഗത്തിലെ അപ്പൻ അനുവദിക്കത്തില്ല. യാക്കോബ് ഓടി ഓടിയ ഓട്ടത്തിൽ ആമേൻ ഹല്ലേലൂയ അവന്റെ ഉള്ളിനകത്ത് ദൈവത്തിന്റെ ഭയമുണ്ടാകുവാനിടയായി. ഈ യാത്രയിൽ കർത്താവിന്റെ സാന്നിധ്യം എന്നോടൊപ്പം കൂടെ ഇല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല, ഒരു പദ്ധതിയും നടക്കത്തില്ല. അതേ പ്രിയ ദൈവ പൈതലേ, അതേ പ്രിയ സഹോദര, ദൈവത്തിന്റെ സാന്നിധ്യം നിന്നോടൊപ്പം കൂടെ ഇല്ലെങ്കിൽ, അതേ പ്രിയ കുഞ്ഞെ, നിന്റെ നിന്റെ കൂടെ കർത്താവിന്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ നിനക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ദൈവത്തെ പിരിഞ്ഞ് എന്തെങ്കിലും ചെയ്യുവാൻ നിനക്ക് പ്ലാനിംഗ് ഉണ്ടെങ്കിൽ അത് നടക്കത്തില്ല, അത് പരാജയമാ. സഹോദര, നിന്റെ ബിസിനസ് എന്തുകൊണ്ടാ തകർന്നു പോയെന്നറിയാവോ? ആമേൻ, നീ ഇറങ്ങിയപ്പോ ദൈവത്തെ മുറുകെ പിടിച്ചു, നന്മ കണ്ടെത്തിയപ്പോൾ, ഉയർച്ച വന്നപ്പോൾ ദൈവത്തെ വേണ്ട, ആമേൻ, കുടുംബത്തെ വേണ്ട, ദൈവ ദൈവഭയമില്ല. പക്ഷെ കർത്താവ് പറയുന്നു, നീ ഒന്ന് ഒരുങ്ങുവാൻ തയ്യാറാണെങ്കിൽ, നീ ഒന്ന് മുട്ടുമടക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവസന്നിധിയിൽ നിന്റെ ജീവിതത്തിനകത്ത് സംഭവിച്ചു പോയ കുറവിനെ നീ ഒന്ന് ഏറ്റെടുക്കുവാൻ തയ്യാറാണെങ്കിൽ, ഇതുവരെയും നീ കണ്ടിട്ടില്ലാത്ത, ഇതുവരെയും ഇല്ലാത്തൊരു ബിസിനസിന്റെ വളർച്ചയെ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിലേക്ക് നൽകുവാൻ പോകുകയാ. റമനക സിയാംധേനെ റീ കാലഘടക ശന്തനാരകൽ കടകസി. അതേ നിന്റെ കുറവിനെ പരിഹരിച്ചു തരുന്നൊരു ദൈവം, നിന്റെ ബലഹീനതകളെ ക്ഷമിച്ചു നൽകുന്ന ദൈവം, ഹല്ലേലൂയ, നിന്റെ കഷ്ടതകൾക്ക് മറുപടി നൽകുന്ന ദൈവം. എന്തിനാ നീ മരണത്തിന് വേണ്ടി കൊതിക്കുന്നത്? എന്തിനാ നീ മരണത്തിന് വേണ്ടി കൊതിക്കുന്നത്? നിർജീവമായതിനെ ആമേൻ കർത്താവിന് കൊടുക്കുവാൻ കഴിയുമെങ്കിൽ, നിർജീവമായി പോയതിനെ എന്റെ കർത്താവിന് ഒരു വാക്കുകൊണ്ട് ആമേൻ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുമെങ്കിൽ, ആമേൻ അവന്റെ വാക്കുകൊണ്ട് ഈ അഖിലാണ്ടത്തെ സകലത്തെയും സൃഷ്ടിച്ചുവെങ്കിൽ, എന്നെയും നിന്നെയും സൃഷ്ടിച്ചുവെങ്കിൽ വിശ്വാസത്തോടെ നീ ആയിരിക്കുക. ഭയം വേണ്ടെന്നേ, ആമേൻ ശങ്ക വേണ്ടെന്നേ, ആമേൻ സംശയം വേണ്ടെന്നേ. നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. റമനക സിയാംധേനെ, നിന്റെ കുടുംബക്കാരുടെ നടുവിൽ നീ ആ ഭവനത്തിന്റെ പണി തുടങ്ങിയിട്ട് ആമേൻ ലജ്ജിക്കപ്പെട്ട് പോകുവാൻ അനുവദിക്കത്തില്ല. ഭവനത്തിന്റെ പണി വിശ്വാസത്തോടെ തുടങ്ങി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആമേൻ ഹല്ലേലൂയ. ആമേൻ വഴികളെല്ലാം അടഞ്ഞു, നന്മയുടെ വഴിയൊന്നും കണ്ടെത്തുവാൻ കഴിയുന്നില്ല, വളരെ പരാജിതനെന്ന് പറഞ്ഞു നീ കരയുന്നില്ലേ? റൂമടച്ച് നീ കരയുന്നില്ലേ? ഭാര്യയുടെ മുഖത്ത് നോക്കുവാൻ കഴിയുന്നില്ല, മക്കളുടെ മുഖത്ത് നോക്കുവാൻ കഴിയുന്നില്ല. അവരോട് നീ ആമേൻ ഹല്ലേലൂയ ഒരു ചങ്കൂറ്റത്തോടെ പറഞ്ഞത്, ഈ വർഷം ഞങ്ങൾ ആ ഭവനത്തിൽ കയറി പാർക്കും. പക്ഷേ നീ എവിടെയൊക്കെ നിന്റെ കാലിടറുന്നുണ്ട്, എവിടെയൊക്കെ നിന്റെ വാക്കുകൾ ഇടറുന്നുണ്ട്, ആമേൻ ഇടറിപ്പോകുവാൻ അനുവദിക്കാതെ വേണം. നിന്നോടൊപ്പം കൂടെ ഇരിക്കുന്ന ഒരു ദൈവം, നീ നിൽക്കുന്നത് തീക്കകത്ത്. റമന ശേംതേന റിഖാലഘടകസി. ആരോടോ പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു, നീ നിൽക്കുന്ന ഒരു തീക്കകത്ത്. ആമേൻ ഹല്ലേലൂയ. നീ നിൽക്കുന്നത് തീക്കകത്ത്. നീ ആ തീയുടെ ചൂടടിക്കുന്നുണ്ട്, പക്ഷേ വെന്ത് പോകാത്തത് എന്താണെന്നറിയാവോ? കർത്താവിന്റെ സാന്നിധ്യം ഒരു തണുപ്പ് പോലെ, ആമേൻ ഹല്ലേലൂയ, ഒരു ആമേൻ തണുത്ത കാറ്റ് പോലെ നിന്നോടൊപ്പം കൂടെയുള്ളത് കൊണ്ട് നീ ആ തീക്കകത്ത് വെന്ത് പോകാത്തത്, നിന്റെ അസ്ഥി ക്ഷയിച്ചു പോകാത്തത്. റമന ശേംതേനെ റീകാലഘടക ശന്തനാരകൽ കടകസി. നിന്റെ ശരീരം മുഴുവനും രോഗമാ, നിന്റെ ശരീരം മുഴുവനും രോഗമാ. ഇനി സൂചി കുത്താനിടമില്ല, അത്രത്തോളം സർജറികൾ കഴിഞ്ഞു, അത്രത്തോളം വേദനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കർത്താവ് പറയുന്നു, നിന്റെ ബലമുള്ള കരം, അപ്പന്റെ ബലമുള്ള കരം നിന്നോട് കൂടെ ഇരുന്ന് നീ മരിക്കുമെന്ന് നീ ഭയപ്പെടണ്ട.
ആമേൻ ഹിസ്കിയാവിനെ ആയുസ്സിന് നീട്ടിക്കൊടുത്തുവെങ്കിൽ, ഹിസ്കിയാവിന്റെ ആയുസ്സിനെ നീട്ടിക്കൊടുത്തുവെങ്കിൽ, നീ ചുമരോടെ ചേർന്ന് കരയുന്ന കണ്ണുനീരുകൾക്കുണ്ടല്ലോ, നിന്റെ തലയിണയിൽ ആമേൻ നീ വാപത്തി കരയുന്ന കണ്ണുനീരുകളുണ്ടല്ലോ, അതിന് സ്വർഗത്തിലെ ദൈവം പ്രതിഫലം തരുമെന്ന്. തീയില്ലെന്നല്ല, ആമേൻ ഹാല വെള്ളമില്ലെന്നല്ല, നദിയിൽ നീ കടക്കേണ്ടി വരത്തില്ലെന്നല്ല, നദി ഉണ്ടാവും. ആമേൻ ഹല്ലേലൂയ. ആമേൻ പ്രശ്നമുണ്ടാകും, കഷ്ടതയുണ്ടാകും, ഞെരുക്കമുണ്ടാകും, ദാരിദ്ര്യമുണ്ടാകും, നിന്ദയുണ്ടാകും, ഭയമുണ്ടാകും. ആ ഭയത്തെ മാറ്റിത്തരുന്നൊരു ദൈവ സാന്നിധ്യം ജൂഡാമന അതരകജനഘടക ശന്തനാരകൽ കടകസി. അതേ ആരുടെയൊക്കെ ഭയത്തെ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് എടുത്ത് മാറ്റുകയാ. റമനക ശന്തനാരകൽ കടകസിയ അർത്തൽ കടക ശന്താന റേഥേല കടകസി. ആരൊക്കെയോ ഭയപ്പെട്ടായിരിക്കുന്നു, ഭയത്തെ മാറ്റട്ടെ. ഭയം ഇന്ന് രാത്രി മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഇസ്രായേൽ മക്കൾക്ക് പകൽ മേഘസ്തംഭമായി രാത്രി അഗ്നിത്തൂണായി ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇന്നെങ്കിൽ ചില ഇരുളുകൾ ഇന്ന് രാത്രി മാറുവാൻ പോകുന്നു. നിന്റെ ജീവിതത്തിന് നേരെ കടന്നു വരുന്ന, നിന്റെ കുടുംബ ജീവിതത്തിന് നേരെ കടന്നു വരുന്ന ചില ഇരുളിന്റെ അനുഭവങ്ങൾ, അതെ ആമേൻ ഹല്ലേലൂയ. എവിടെയൊക്കെ ചതിക്കപ്പെട്ടവളായി, എവിടെയൊക്കെ വഞ്ചിക്കപ്പെട്ടവനായി നീ ആയിരിക്കുന്നില്ലേ? ആരുടെയൊക്കെയോ ആമേൻ കയ്യിലെ ഒരു കളിപ്പാവ പോലെ ആമേൻ ഏസ് ആരൊക്കെയോ കരയുന്നുണ്ട്. ഞാൻ എൻ്റെ ഭർത്താവിന്റെ ഒരു കളിപ്പാവയാണല്ലോ, ഞാൻ എൻ്റെ ഭാര്യയുടെ ഒരു കളിപ്പാവയാണല്ലോ, എന്നെ ഇങ്ങനെ തട്ടിക്കളിക്കാൻ മാത്രം, എന്നെ ഇങ്ങനെ നിന്ദിക്കാൻ മാത്രം എന്താ കർത്താവേ? ആമേൻ ഹല്ലേലൂയ. ആമേൻ. പരീക്ഷ വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം സ്വർഗത്തിലെ അപ്പൻ നൽകും. നിന്റെ കുടുംബ ജീവിതം തകർന്നു പോകുവാൻ സ്വർഗത്തിലെ അപ്പൻ അനുവദിക്കത്തില്ല. പൊളിക്കാൻ നോക്കുന്നവരോടും, പക്ഷെ നിന്നെ കർത്താവ് നിലനിർത്തും. നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലത്ത് വശത്ത് പതിനായിരം പേരും നിന്നെ തകർക്കുവാൻ എഴുന്നേറ്റാൽ, നിന്നെ മുടിച്ചു കളയുവാൻ പദ്ധതി ഒരുക്കിയാൽ, നിന്നെ കൊന്നു കളയുവാൻ പദ്ധതി ഒരുക്കിയാൽ, ഓ റമന സിയം തേനെ റീകാലഘടക ശന്തന രകൽ കടകസി റേഥേല ഘടക ശന്തന രകൽ കടകസി. യഹോവയുടെ ദൂതൻ ഇറങ്ങി ചിലതിനെയൊക്കെ ആമേൻ ഹല്ലേലൂയ ദേശത്ത് നിന്ന് ഓടിക്കുന്ന ആമേൻ ഹല്ലേലൂയ ഒരു വെളിപ്പാട് പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ. നിനക്ക് വിരോധമായി, നിന്റെ സന്തോഷങ്ങൾക്ക് വിരോധമായി, നിന്റെ കുടുംബ ജീവിതത്തിന് വിരോധമായി, നിന്റെ വാഗ്ദത്തങ്ങൾക്ക് വിരോധമായി, നിന്റെ തലമുറയുടെ അടുത്തൊരു കാൽവെപ്പിന് വിരോധമായി ഓ റമന ശംതേന കാലഘടകസി വെല്ലുവിളിക്കുന്ന ചിലതിനെ കർത്താവ് ഓടിക്കുവാൻ പോകുന്നു. ആമേൻ. നിനക്ക് മാത്രം ജോലി സ്ഥലത്ത് പ്രതികൂലം, ആമേൻ വേറെ ആർക്കുമില്ല. ആമേൻ നീ നിന്നെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആമേൻ ജോലി സ്ഥലത്ത് ഭയങ്കര പ്രശ്നമാ. ആമേൻ ഹാല നീ ചെയ്യാത്ത തെറ്റുകൾക്ക്, നീ ചെയ്യാത്ത കാര്യങ്ങൾക്ക് നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പോകുന്നു. നീ അങ്ങനെ ഭയത്തോടെ ആയിരിക്കുന്നു. കർത്താവ് പറയുന്നു, നിന്നെ അവിടെ കൊണ്ടെത്തിച്ചത് കർത്താവ്, നിനക്ക് ജോലി തന്നത് കർത്താവ്. അങ്ങനെയെങ്കിൽ ആമേൻ ഹല്ലേലൂയ നിന്നെ ആർക്കും തകർക്കുവാൻ കഴിയത്തില്ല. ആമേൻ നിന്നെ കൊന്നു കളയുമെന്ന് നീ ഭയപ്പെട്ടായിരിക്കുന്നില്ലേ? ആമേൻ നീ ഇവിടെ നിന്ന് ആമേൻ ഹല്ലേലൂയ നിന്നെ ആമേൻ നീ നിന്നെ അവിടെ നിന്ന് മാറ്റിക്കളയുമോ എന്ന് നീ ഭാരപ്പെടുന്നില്ലേ? ആമേൻ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ആമേൻ നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, നീ ധൈര്യപ്പെട്ടിരിക്കുക, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആമേൻ ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന ദൂത, അതേ മാതാവേ, അതേ പിതാവേ, അതേ കുഞ്ഞുങ്ങളെ നിങ്ങളോട് പറയുന്ന ദൂത, ഭയപ്പെടേണ്ട.
ആമേൻ, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഹല്ലേലൂയ. അവൻ നിന്നെ ശക്തീകരിക്കുമെന്ന്, അവൻ നിന്നെ സഹായിക്കുമെന്ന്. സഹായിപ്പാൻ ആരുമില്ലാന്ന് നീ കരയുന്നില്ലേ? ആമേൻ. കർത്താവ് പറയുന്നു, ആമേൻ, സഹായിക്കുന്നവൻ നിന്നോട് കൂടെയുണ്ട്, നിനക്ക് ആശ്വാസം പകരുവാൻ കർത്താവ് കൂടെയുണ്ട്. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ കടന്നു വരുവേ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആമേൻ, ഹല്ലേലൂയ. ഇങ്ങനെ പറയുന്നൊരു ദൈവമുണ്ടോ? ആമേൻ. ഇങ്ങനെ പറയുന്ന സ്നേഹിതരുണ്ടോ? ഇല്ല. ആമേൻ. സ്നേഹിതർ പറയും, നിന്റെ മരണം വരെ നിന്നോടൊപ്പം കൂടെ ഇരിക്കാം. ഭർത്താവ് പറയും, ആമേൻ, നിന്റെ നിന്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ നിറവേറ്റി തരാം. പക്ഷേ സാഹചര്യം വരുമ്പോൾ, രോഗം വരുമ്പോൾ, ചെറിയൊരു സാമ്പത്തിക ഞെരുക്കം വരുമ്പോൾ, ആമേൻ, ചെറിയൊരു വാക്കുകൊണ്ട് പോലും, ചെറിയൊരു നോട്ടം കൊണ്ട് പോലും നിന്നെ വേദനിപ്പിക്കുമായിരിക്കാം. പക്ഷേ സ്വർഗത്തിലെ അപ്പനുണ്ടല്ലോ, അവനെ കൂട്ടുപിടിച്ച് നീ നടന്നാലുണ്ടല്ലോ, സ്വർഗത്തിലെ അപ്പനോടൊപ്പം നീ ചേർന്നിരുന്നാലുണ്ടല്ലോ, അവൻ നിന്നെ ഒരു സ്ഥലത്തും തള്ളിക്കളയത്തില്ല. ആമേൻ, ഹല്ലേലൂയ. നിന്നെ ഒരു സ്ഥാനത്ത് മുടിഞ്ഞു പോകുവാൻ സ്വർഗത്തിലെ അപ്പൻ അനുവദിക്കത്തില്ല. അതുകൊണ്ടാണല്ലോ ആമേൻ, ഹല്ലേലൂയ, അപ്പനിൽ നിന്ന് ആമേൻ, ഹല്ലേലൂയ, നന്മകളും വാങ്ങി, ആമേൻ, ഓഹരിയും വാങ്ങി ആമേൻ ഒരു ധൂർത്തപുത്രൻ പോയത് ലൂക്കോസ് സുവിശേഷത്തിൽ കാണുവാൻ കഴിയുമല്ലോ. ആമേൻ. അവൻ പോയിട്ട് ആമേൻ, ഹല്ലേലൂയ, എല്ലാം നശിപ്പിച്ചു. ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ, നന്മകളെല്ലാം നശിപ്പിച്ചു. ആമേൻ. അവസാനം ആമേൻ പന്നിക്ക് കൊടുക്കുന്ന ഭക്ഷണം പോലും കിട്ടാതെ വന്ന് ആയപ്പോൾ ആമേൻ ഒരു ഉടമ്പടി എടുത്തു സ്വർഗത്തിലെ അപ്പനോട്, എന്റെ ഭവനത്തിൽ ഒത്തിരി പേർ ആമേൻ എന്റെ അപ്പനോടൊപ്പം ഒത്തിരി പേർ ആനന്ദിച്ചു നൃത്തം ചെയ്തു, വേലക്കാർ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ ആമേൻ സകലതും ഉണ്ടായ ഞാൻ എല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ, അപ്പനോട് ഞാൻ പാപം ചെയ്തല്ലോ, ദൈവസന്നിധിയിൽ ക്ഷമ ചോദിച്ചോ ഓടി മടങ്ങി വന്നപ്പോൾ അപ്പൻ മകന് വേണ്ടി കാത്തിരിക്കുന്നു. ആമേൻ. അതുപോലെ നീ എത്ര പ്രശ്നമുണ്ടാക്കിയാലും, എത്ര ആമേൻ നീ പിന്മാറിപ്പോയാലും നിനക്ക് കാത്തിരിക്കുന്ന ഒരു അപ്പനുണ്ടോ. സ്വർഗത്തിലെ ദൈവം നിന്നെ തള്ളിക്കളയത്തില്ല. നിന്നെ ആമേൻ ഹാല നിന്റെ മാതാപിതാക്കൾ ഒരു പക്ഷെ തള്ളിക്കളയാ, പക്ഷെ നിന്നെ സൃഷ്ടിച്ച ഒരുവനുണ്ട്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ കണ്ട ദൈവം, ആ ദൈവത്തിന്റെ സ്നേഹമുണ്ടല്ലോ, ആമേൻ, ആ ദൈവത്തിന്റെ കരുതലുണ്ടല്ലോ. പ്രിയ മകനെ, മകളെ, നീ ദൈവത്തിൽ നിന്ന് അകന്നു പോയോ, നീ പിന്മാറി നിൽക്കുന്നു, മടങ്ങി വാ. കർത്താവ് നിന്നെ സ്നേഹിക്കുന്നു. അവന്റെ സ്നേഹത്തിന്റെ കരം നിന്നെ സ്പർശിക്കുന്നുണ്ട്, നിന്നെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നും ദൈവവചനത്തിലൂടെ നിന്നോട് പരിശുദ്ധാത്മാവ് സംസാരിച്ചത്, മടങ്ങി വാ, മടങ്ങി വാ, ദൈവസന്നിധിയിൽ മടങ്ങി വാ. ശുശ്രൂഷയിൽ നിന്ന് പിന്മാറിപ്പോയ അഭിഷക്തനെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറാകുക. ഒരു മനുഷ്യന്റെ വാക്കുകൊണ്ട് നീ പിന്മാറല്ലേ, ഒരു മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ട് നീ പിന്മാറല്ലേ. ജൂഡമന ഹതരഘടകസിയ ധിക്കാനഘടക ശന്തനാരകൽ കടകസി. കഷ്ടതയുണ്ടാകും, ഞെരുക്കമുണ്ടാകും, ദാരിദ്ര്യമുണ്ടാകും, ആമേൻ, വിള്ളലുകൾ ഉണ്ടാകും, പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ അതിന്മേലെല്ലാം ധൈര്യത്തോടെ ചവിട്ടി നിൽക്കുവാനുള്ള അധികാരം പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങൾ കൈമാറുകയാ. ഓ റഗ സിയാന്തേനെ റഖേലഘടക ശന്തന റോഖോലഘടക സിയ അർത്ഥൽ പ്രൗഢവന രഗാനഘടക ശന്തന ആമേൻ, ഹല്ലേലൂയ. ഒരു പൊന്ന് ശോഭിക്കുന്നത് പോലെ ആരൊക്കെ ഈ ദിവസങ്ങൾ ശോഭിക്കുവാൻ പോകുന്നു. നിന്റെ ജീവിതത്തിനകത്ത് വിലയില്ലാതെ കിടക്കുന്ന നിന്റെ ജീവിതത്തെ ആമേൻ സ്വർഗത്തിലെ അപ്പ ആമേൻ വിലയുള്ളതാക്കി തീർക്കുവാൻ പറയുന്നു. ആമേൻ നിന്നെ എവിടെയൊക്കെ തള്ളിക്കളഞ്ഞതാ, നിന്നെ എവിടെയൊക്കെ ആമേൻ എറിയപ്പെട്ടതാ, നീ എറിയപ്പെട്ടതുണ്ടല്ലോ നല്ല നിലത്താ. ഓ റമനക സിയാം തേനെ റീവലകട, നീ പാറപ്പുറത്തല്ല വീണത്. ആമേൻ ഹാല, നീ മുള്ളിനിടയിലല്ല വീണത്. ആമേൻ ഹല്ലേലൂയ. നീ വീണത് നല്ല നിലത്താ. അങ്ങനെയെങ്കിൽ ഇന്ന് പകല് പരിശുദ്ധാത്മാവ് നിന്നെ അവിടെ ആമേൻ മുളപ്പിക്കുവാൻ പോകുന്നു. വിശ്വസിക്കുവാൻ തയ്യാറാണോ? ഒരു മുള നിന്റെ ജീവിതത്തിൽ പൊട്ടിപ്പുറപ്പെടുവാൻ പോകുന്നു. ചില പുതിയത്, ചില പുതിയത് നീ പണ്ടുള്ളവ ഓർക്കണ്ട, മുമ്പുള്ളവ നീ നിരൂപിക്കണ്ട. പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ചില പുതിയത് ചെയ്യുവാൻ പോകുന്നു. ഈ ആലോചന ഏറെ ആരൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്? അതേ, പഴയത് കഴിഞ്ഞു. ആമേൻ, പഴയതെല്ലാം മാറിപ്പോയി, പഴയതെല്ലാം തീർന്നു പോയി. ചില പുതിയത് നൽകുവാൻ, ചില പുതിയ ശ്രേഷ്ഠമായത് നൽകുവാൻ എൻ്റെ കർത്താവിന് പദ്ധതിയുണ്ട്. ചില സമയമൊന്ന് കണ്ണുകളടച്ചാട്ടെ, ചില നിമിഷങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. ഓ റമനക സിയാം താന രകൽക്കടകസി. അപ്പാ ജീവിതങ്ങൾ തകർന്നു. ആമേൻ ഹല്ലേലൂയ. ആമേൻ, ഇനി എങ്ങനെ മുൻപോട്ട് പോകണമെന്ന് അറിയുവാൻ കഴിയാതെ വണ്ണം ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടായിരിക്കുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിൽ ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഓ റമനക സിയാം താന രഖാലകടക ശന്തന രകൽക്കടക സിയ. അപ്പന്റെ സാന്നിധ്യം ഇന്ന് ഇറങ്ങിച്ചെല്ലട്ടെ അപ്പച്ചാ. അവരുടെ സാഹചര്യങ്ങൾ മാറട്ടെ, അവരുടെ അവസ്ഥകൾ മാറട്ടെ, അവരുടെ കണ്ണുനീരിന്റെ അനുഭവങ്ങൾ മാറട്ടെ, കണ്ണുനീരിന്റെ തോടുകൾ ആമേൻ മാറിപ്പോകട്ടെ അപ്പച്ചാ. ജയത്തിന്റെയും ഉല്ലാസത്തിന്റെയും ഘോഷം കേൾക്കട്ടെ. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണുനീരുകൾക്ക് അപ്പനങ്ങ് മറുപടി നൽകണമേ അപ്പാ. ആമേൻ ഹല്ലേലൂയ. ആമേൻ. പിറുപിറുക്കുന്ന നാവുകളിൽ നിന്ന് സന്തോഷത്തിന്റെ വാർത്തകൾ കേൾക്കട്ടെ അപ്പാ. ജോലിയില്ലാതെ കരയുന്നവരുണ്ട്, അനുഗ്രഹത്തിന്റെ വഴികൾ തുറക്കപ്പെടട്ടെ. കടബാധ്യതയിലായിരിക്കുന്നവരുണ്ട്, കടബാധ്യതകൾ മാറിപ്പോകട്ടെ കർത്താവേ. ദുഃഖത്തിലും വേദനയിലും രോഗത്തിലും ആയിരിക്കുന്നവരുണ്ട്, മാറിപ്പോകട്ടെ. ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കട്ടെ, നല്ല ഭാവികൾ ഉണ്ടാകട്ടെ, കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ അപ്പച്ചാ. ദാരിദ്ര്യങ്ങൾ മാറി, ദുഃഖങ്ങൾ മാറി, വേദനകൾ മാറി, ദൈവത്തിന്റെ കരം ചലിക്കണം. മദ്യപാനികൾ മാനസാന്തരപ്പെടട്ടെ കർത്താവേ. റമാന ശംധനരകൾ കടകസി. അടിയന്റെ മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയൻ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീനിൽ നമ്മളിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സമാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി ദയവായി നിങ്ങൾ ഞങ്ങളെ കാണുവാൻ ആമേൻ കടന്നു വരുന്നവർ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് വരിക. ചിലപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ആമേൻ ചിലപ്പോൾ എടുത്തെന്ന് വരത്തില്ല. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇടുക, ഞങ്ങൾ കണ്ടില്ല എടുത്തില്ല എന്ന് നിങ്ങൾക്ക് ആമേൻ ഹല്ലേലൂയ കാണുവാൻ കഴിയുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് വര വരാൻ പാടുള്ളൂ. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ഞങ്ങളുടെ ചർച്ച് കാക്കാമുലയുമാണ്. ദയവായി നിങ്ങൾ വിളിച്ചിട്ട് വരിക. ചർച്ചിലേക്ക് കടന്നു വരുവാനുള്ള രണ്ട് റൂട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. നെയ്യാറ്റിൻകര ഭാഗം കാഞ്ഞിരമ്പുഴ ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി ആമേൻ കിഴക്കേക്കോട്ടെ പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ഇറങ്ങുക. തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ ആമേൻ മറ്റു ജില്ലകളിൽ നിന്ന് കടന്നു വരുന്നവർ തിരുവനന്തപുരത്ത് വന്നിട്ട് കിഴക്കേക്കോട്ട ആമേൻ വന്നിട്ട് കോവളം ബസ്സിലേക്ക്, കോവളം ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ഇറങ്ങുക. അത് ഒന്നാമത്തെ ബസ്. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമ്മല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങുക. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പ്രേഷർ ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.